600, 600, 2600 രൂപ, 600, 2650, 700, 2750, 50, 50, 800, 2800 രൂപ, 800, 2800 രൂപ, 50, 850, 2850, 50, 900, 2900, 900, 2900 രൂപ, 900, 2900 രൂപ, 900, 2900 രൂപ, 900, 2900 കൂട്ടിയുണ്ടോ?
3000 രൂപ, 50, 50, 50, 100, 100, 100, 100, 50, 50, 200, 200, 200, 250, 50, 50, 50, 300, 350, 50, 50, 400, 400, 400, 400, 3400, 400, 400 രൂപ, 400, 400 രൂപ, 3400, 400, 400 കുട്ടിയുണ്ടോ?
2500, 500, 500, 500, 500, 550, 600, 2800 ഉണ്ടോ?
3400.
2800, 2900.
2900.
നിങ്ങൾ വിളിച്ചാൽ 2900.
2900 ഒന്ന് മുപ്പത് കളി തരി. ഒരു ടൈൽ, ഒരു ടൈൽ വരാം. 900. ഓരോ ടൈൽ, ഓരോ ടൈൽ.
1000 1000 1000 1000 50, 1100, 150, 200, 250, 350, 400, 1500, 500, 1550, 600, 650, 1650, 700, 1750, 750, 1750, 1800, 850, 850, 1850, 50, 1850, 50, 1850.
3000 രൂപ, 3000, 3050, 50, 50, 100, 100, 150, 50, 200, 200, 200, 200, 3250, 50, 50, 300, 300, 300, 300, 350, 50, 50, 50, 3 350, 50, 50, 50, 3350, 50, 50, 50, 50, 50, 3 350, 50, 50 കൂട്ടിയുണ്ടോ?
ഇല്ല, വേറെ വിളി. 1850, 50 കൂട്ടിയുണ്ടോ?
3350.
1850.
തട്ടി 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 തട്ടി.
1000 രൂപ, 1050, 1050, 1050, 1050, 1050, കൂട്ടിയില്ലേ? 1050, 1050.
650, 1650, 650, 1000, 850, 650, 1650, 800, 1800 രൂപ, 800, 1850, 850, 900, 900 എന്താ? 1850, 50, 1850, 50, 1850, 900, 1900, 900, 1900, 900, 1900 കൂട്ടിയുണ്ടോ?
1000, 1000, 1100, 150, 200, 250, 300, 350. ചില്ലറ നമ്പർ അടി പള്ളി. രാജാ പള്ളി എടുക്കണം.
450 കൊടുത്ത വിളി. 450, 50, 50, 450, 50, 450.
തിങ്കളാഴ്ച രാവിലെ 9:30 മണി സമയം നമ്മുടെ vizhinjam kadappurathu വന്ന കുറച്ച് മീനുകളുടെ ലേലം വിളിയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ റോൾ വിലയ്ക്കുള്ള മീനാണ്, പല വെറൈറ്റി മീനുകളാണ്. 9:30 മണിക്ക് തിങ്കളാഴ്ച രാവിലെ 9:30 മണിക്ക് നമ്മുടെ vizhinjam kadappurathuള്ള ഒരു കാഴ്ചകളാണ്. രാവിലെ നമ്മൾ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്ന മീനുകളാണ്. aila, നെത്തോലി, ചൂര അങ്ങനത്തെ മീനുകളാണ്. വള്ളങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആവശ്യക്കാരാണെങ്കിൽ നേരത്തെയൊക്കെ വരാൻ നോക്കുക കേട്ടോ. kuttichoora വള്ളം ഇതുവരെ വന്നിട്ടില്ല. റോൾ വിലയ്ക്കുള്ള മീനുകളാണ് ഇപ്പോൾ നമ്മുടെ vizhinjam kadappurathu ലേലം വിളിയൊക്കെ നടന്നത്.